ഞാനതിൻ്റെ ഒരു പിക്ചർ ഞാൻ കാണിച്ചു തരാം. ഇത് ഗൂഗിൾ എർത്തിലാണ്. ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഉത്ഭവം. ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ. കണ്ടോ, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും എന്താ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകൾ അതൊക്കെ അതിൽ ഒലിച്ചു പോയി. ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്. ഇതെല്ലാം പോയി നേരെ വന്ന് ഇതാണ് ഇപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂള്, ആ മരം, ഇതൊക്കെ. ഇതിൽ ഈ ക്രോസായിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു. ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയ പാലം. ആ പാലം, ഇതാ ഈ കാണുന്ന അമ്പലം, ഇതെല്ലാം പോയി. ഇത് പോയി അവിടുന്ന് നേരെ വന്ന് ഇതാ ഈ ഇത് കണ്ടോ, പുഴ വരുന്ന വരവ് കണ്ടോ, ഇതിലേ വന്ന് ഇതാ ഇവിടെയാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. ഇത് കണ്ടോ, ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാ അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ, താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ. ഇതിലേ പോയി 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 ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതാ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ? ഇതുണ്ടോ, ഇത്രയും കിലോമീറ്റർ ഒഴുകി പോയിട്ടാണ് ആ ബോഡികൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എന്താണ്? അത്ര ദൂരം ആണ് ബോഡി ഒഴുകി പോയിട്ടുള്ളത്.
കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി വയനാട് മാറുന്ന സാഹചര്യമാണെന്ന് നിലനിൽക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ ഇതുവരെ കണ്ട, കേട്ട, അറിഞ്ഞ അത്രയും ദുരന്തത്തിന്റെ വ്യാപ്തിയല്ല, ഒരുപക്ഷെ അതിലധികമായി ഒട്ടനവധി പേർ മണ്ണിന്റെ അടിയിലായി പോയ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇവിടെ എത്ര കുടുംബങ്ങൾ മണ്ണിനടിയിലാണെന്ന് അറിയാത്ത സാഹചര്യമുണ്ട്. രണ്ട് മേഖലകൾ എടുത്തു പറഞ്ഞാൽ ഏതാണ്ട് വയനാട് മേപ്പാടി മുണ്ടക്കൈ ഭാഗങ്ങളിലെ പലയിടങ്ങളിലും എത്ര കുടുംബങ്ങൾ മണ്ണിനടിയിലുണ്ടെന്ന് അറിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ചൂരൽമല അതുപോലെ തന്നെ അട്ടമലയൊക്കെ ആ പ്രദേശം മൊത്തം മണ്ണിനടിയിലായ സാഹചര്യമാണ്. ഒരുപക്ഷെ കേരളത്തിലെ നാം ആരും ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്ര വലിയ ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. ചങ്ക് പൊടിയുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഒരുപക്ഷെ ഓരോ മലയാളികളുടെയും അവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് എന്താണെന്ന് പറയാൻ സാധിക്കാത്ത മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന സാഹചര്യം നിലനിൽക്കുന്നു. ഇവിടെ ഓരോ ജനങ്ങളും അമ്മമാരടങ്ങുന്ന, കുഞ്ഞുങ്ങളടങ്ങുന്ന, കുടുംബക്കാരടങ്ങുന്ന, സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒട്ടനവധി പേർ മണ്ണിനടിയിലായ സാഹചര്യം നിലനിൽക്കുകയാണ്. ഇവിടെ ഞാനിത് പറയുമ്പോൾ പോലും എൻ്റെ ചങ്ക് പിടയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അത്രമാത്രം ഭീകരമാണ് വയനാട്ടിലെ ഓരോരുത്തരെ സാഹചര്യം. വയനാട് മേപ്പാടി മുണ്ടക്കൈയിൽ വലിയ തരത്തിലുള്ള ഉരുൾപൊട്ടലാണ് ഉണ്ടായത്. ഇന്ന് പുലർച്ചെ ഏതാണ്ട് 2 മണിയോടെയാണ് മുണ്ടക്കയത്ത് ഉരുൾപൊട്ടുന്നത്. ഇതേ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലുമായി പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ട അവസ്ഥയാണ്. മേപ്പാടിയിലും മുണ്ടക്കൈയും ചൂരൽമലയിലും ഉൾപ്പെടെ പ്രദേശത്തെ പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ചൂരൽമല മുണ്ടക്കൈ റോഡ് മൊത്തത്തിൽ ഒലിച്ചു പോകുന്ന സാഹചര്യമുണ്ടായി. ചൂരൽമല പാലവും ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. ഇതേ തുടർന്ന് ആളുകൾ ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് നിൽക്കുന്ന പല സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തകർക്ക് പോലും എത്താനാകാത്ത സാഹചര്യം ഉണ്ടാകുന്നു. പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും എല്ലാം രക്ഷാപ്രവർത്തനം അതിശക്തമായ രീതിയിൽ തുടരുന്നുണ്ട്. അതുപോലെ തന്നെ കരസേന, നാവികസേന, NDRF, അതുപോലെ തന്നെ ഫയർഫോഴ്സ്, റെസ്ക്യൂ ടീം, ഇവരെല്ലാവരും അതിശക്തമായ രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്തുമ്പോഴും കൂട്ടത്തിൽ നാട്ടുകാരടക്കമുള്ളവരെല്ലാം രക്ഷാപ്രവർത്തനം നിൽക്കുമ്പോഴും നമുക്കറിയില്ല അവിടെ എന്താ സംഭവിക്കുന്നതെന്ന്. അവിടുത്തെ ഒരു മാധ്യമപ്രവർത്തകയായിട്ട് സംസാരിച്ചപ്പോൾ ആ മാധ്യമപ്രവർത്തകർ പറഞ്ഞത് ഏതാണ്ട് 400ഓളം കുടുംബങ്ങൾ രണ്ട് മേഖലയിലായിട്ട് മണ്ണിനടിയിൽ പോയെന്നാണ്. അവർ പറയുന്നതനുസരിച്ച് 400ഓളം കുടുംബങ്ങളെന്ന് പറയുമ്പോൾ 1500ഓളം ജനങ്ങൾ അതിനകത്തുണ്ടെന്നുള്ളതാണ്. ഒരു കുടുംബത്തിലെ പലരും മണ്ണിനടിയിലാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ പല കുടുംബങ്ങൾ മണ്ണിനടിയിലാണ്. ഇതിൽ എത്ര പേരുണ്ടെന്നോ, എത്ര പേർ മണ്ണിനടിയിലാണെന്നോ, എത്ര പേർ രക്ഷപ്പെട്ടിട്ടുണ്ടെന്നോ യാതൊന്നും തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് മാറുന്ന അവസ്ഥയാണ്. ഞാൻ ആ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ ആ മാധ്യമപ്രവർത്തകർ പറഞ്ഞത് നമുക്ക് എന്താണെന്ന് കേൾക്കാം, അതിനുശേഷം ബാക്കി പറയാം. ആ മേഖല എങ്ങനെയാണ്?
മേഖല ഒന്നുമില്ല, ഞങ്ങളെ ഈ ഏരിയ വലിയ കുഴപ്പമില്ലാത്ത ഏരിയ ആണ്. അപ്പോൾ രണ്ട് ഭാഗം വെള്ളം അപ്പുറം ഇപ്പുറമൊക്കെ വെള്ളം വന്നായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് മല ഉണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അവിടുത്തെ റെസ്ക്യൂ ഒക്കെ എങ്ങനെയുണ്ട്?
ഇവിടെ ഒന്നുമില്ല, ഇവിടെ നമുക്ക് അതിന് പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ഇവിടുന്ന് 15 കിലോമീറ്റർ അപ്പുറത്തോട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ആ 15 കിലോമീറ്റർ അപ്പുറമാണ്.
നീ നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഏതൊക്കെ മേഖലയാണ് ഇപ്പൊ മണ്ണിനടിയിൽ?
ഇതിപ്പം പുത്തൂർ മറ്റേ ഇവിടെ മുണ്ടക്കൈ, പിന്നെ മുണ്ടക്കൈയാണ് പൊട്ടിയിരിക്കുന്നത്. ചൂരൽമല, ചൂരൽമല, ആ ചൂരൽമലയും.
മുണ്ടക്കയവും ചൂരൽമലയും അല്ലേ?
ആ ആ ഏറ്റവും മണ്ണിനടിയിലുള്ളത്.
ഈ രണ്ട് മേഖലയാണോ മണ്ണിനടിയിൽ? അവിടെ ഏതാണ്ട് എത്ര ജനങ്ങൾ വരും?
എനിക്ക് തോന്നുന്നു ഒരു 100-400, ഒരു 100-300 350 വീടുകളുണ്ട് എന്നാ പറയുന്നത്.
ഇവിടുത്തെ ആൾക്കാരൊന്നും റെസ്ക്യൂ ചെയ്തിട്ടില്ലല്ലോ.
എവിടെ?
അവിടെ ഇവരൊക്കെ ആൾക്കാർ രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ?
ഇവിടുന്ന് കുറെ പേര്, കുറെ പേര് രക്ഷപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് കുറെ പേര് രക്ഷപ്പെട്ടു. പിന്നെ കുറെ പേര് റിസോർട്ടുകളിലും. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ അവിടെ ഈ ഇത് പിന്നെ ഈ നെറ്റ്വർക്ക് കവറേജ് കുറവുള്ളൊരു ഏരിയ ആണ്.
ആ
അതുകൊണ്ട് തന്നെ പലരെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ അവിടെ മുകളിൽ കുറെ പേര് റിസോർട്ടുകളിലുണ്ട്. റിസോർട്ടിൽ ആരൊക്കെ ഉള്ളത് എന്നുള്ളത് ആർക്കും അറിയില്ല. അവിടെ രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടില്ല. കാരണം അവിടേക്ക് എത്താൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവിടെ ആൾക്കാർ സേഫാണ്. അവിടെ 3 സ്ഥലങ്ങളിൽ നിൽക്കുന്നുണ്ട് ആൾക്കാരിപ്പോൾ. ബസ് സ്റ്റാൻഡിൽ ആ 400ഓളം കുടുംബങ്ങളുണ്ട്.
ഇപ്പൊ 400ഓളം കുടുംബങ്ങളുണ്ടല്ലേ അവിടെ? ഈ 400ഓളം കുടുംബം അല്ല, അതാ പറഞ്ഞത്.
വീടുകൾ കാണുന്നേ ഇല്ല എന്നാ പറയുന്നത്. 10
അപ്പൊ 400ഓളം കുടുംബങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് അതിന്റെ എണ്ണം ഏതാണ്ട് 1500ഓളം വരില്ലേ?
അതുമല്ലേ ഏകദേശം. അതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത് എന്താ സ്ഥിതി എന്ന് എനിക്കറിയില്ല. ഇത് 400 500 ഒന്നും അല്ലാന്ന് എനിക്ക് തോന്നുന്നു മരിച്ചത്. ആര് മരിച്ചത് ആരാന്ന് പോലും തിരിച്ചറിയാൻ പോലും ആൾക്കാരില്ല.
അതായത് ഈ
ഇതറിയാൻ ആള് വേണ്ട. ഇതെല്ലാം കൂടെ കുടുംബത്തോടെ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും ആരാ ഉള്ളേ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പോലും ആരും ഇല്ലല്ലോ.
അതാ നീ പറഞ്ഞു വരുന്ന ഏതാണ്ട് മരണം 500-ന് മേലെ പോകുന്നതാണോ?
മിക്കവാറും ഉണ്ടാവും, മിക്കവാറും അങ്ങനെ എന്തായാലും കാണാതെ പോയതെങ്കിൽ കുറെ ഉണ്ടാവും. ഇതിപ്പോ അവരുടെ റിലേറ്റീവ്സ് ഒക്കെ വന്നാലല്ലേ നമുക്ക് അറിയുള്ളൂ.
അപ്പൊ
കാരണം ഒരു കുടുംബം മൊത്തം അങ്ങ് പോയപ്പോ 5 6 പേരുള്ളവരങ്ങ് ഒന്നിച്ച് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും അറിയില്ലല്ലോ. ഇപ്പൊ നമുക്ക് വിളിച്ചാൽ കിട്ടിയിട്ടില്ലെങ്കിൽ അവരൊക്കെ വന്നാലല്ലേ അറിയുള്ളൂ പുറത്തുള്ള ആളുകൾ ആരെങ്കിലുമൊക്കെ ഉള്ളത്. എനിക്കൊന്നും അറിയില്ല എന്താന്ന്. എനിക്കെല്ലാം കൂടെ ആകെ വെപ്രാളം.
നീ അവിടുത്തെ മീഡിയ ടീംസിനെ വിളിച്ചു നോക്കിയായിരുന്നോ?
നമുക്ക് ഇതില് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആരെയും വിളിച്ചിട്ടൊന്നും ആരും ഫോൺ എടുക്കുന്നൊന്നുമില്ല. കുറെ പേരൊക്കെ ഞാൻ വിളിച്ചു. പിന്നെ ഇവിടെ നമുക്കിങ്ങനെ പ്രസിന്റെ കുറെ ഇത് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ആ പ്രസ് റിലീസും അതുപോലെ സാധനങ്ങളല്ലേ?
ആ പ്രസിന്റെ അത് വന്നു നോക്കുന്നുണ്ട്. അത് നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് എന്താ സ്ഥിതി. അത് ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. അതിന് ഇതിങ്ങനെ ബോഡി കിട്ടുമ്പോ കിട്ടുമ്പോ ഇത് അത്രയും ദൂരത്തുനിന്നല്ലേ ബോഡി കിട്ടുന്നത്.
ആ അതാ. ആ
നിലമ്പൂര് ചാലിയാർ പുഴയിൽ നിന്നാണ് കിട്ടുന്നത്. അത് അവിടുന്ന് ഏകദേശം 10-90 കിലോമീറ്റർ അപ്പുറമല്ലേ?
ആ അതായത് 11 കിലോമീറ്ററോളം അപ്പുറത്തുനിന്ന്. 90 കിലോമീറ്റർ അല്ലേ
ആ 90 കിലോമീറ്ററോളം ഉണ്ട് അവിടുന്ന്. അത്രയും ദൂരത്ത്
നീ പറഞ്ഞ? അതായത് എവിടത്തെ ബോഡിയാണ് ഇത്ര 90 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് കിട്ടുന്നത്?
90 അപ്പുറത്തുനിന്ന് കിട്ടുന്നേ.
അതായത് ഏത് സ്ഥലത്തെ ബോഡി?
അത് ബോഡി കിടക്കുന്നത് ചാലിയാർ പുഴ, നിലമ്പൂര്.
ചാലിയാർ പുഴയെ, ഇപ്പൊ നിലമ്പൂർ ചാലിയാർ പുഴയിൽ നിന്ന് കിട്ടിയ ബോഡി അവരുടെ സ്ഥലം എവിടെയാ വരുന്നത്?
ആ അവിടെയാണ് സ്ഥലം. ഇവിടുന്ന് ഈ മുണ്ടക്കൈ എന്ന സ്ഥലത്തുനിന്ന് ചാലിയാർ പുഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ അറിയാം, ഏകദേശം നല്ല ദൂരമുണ്ട്. ഈ പുഴേന്റെ ദൂരം എന്താണെന്ന് എനിക്കറിയില്ല.
അതായത് നീ പറയുന്നത് മുണ്ടക്കയത്തുള്ള ആൾക്കാരുടെ ബോഡി കിട്ടിയത് ചാലിയാർ പുഴയിൽ നിന്നാണ്, 90 കിലോമീറ്റർ അപ്പുറത്തുനിന്ന്.
ബോഡി കിട്ടിയത് ചാലിയാർ പുഴയിൽ നിന്നാണ്. 90 കിലോമീറ്റർ ഏകദേശം അപ്പുറത്തുനിന്നാണ്
അപ്പൊ അത്രമാത്രം ഭീകരമായ രീതിയിലാണ് അവിടെ നടന്നിട്ടുള്ളത്.
വന്നിരിക്കുന്നത്. അതെ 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 അതെ.
അപ്പം ആ സ്ഥലത്തുള്ള ആൾക്കാരെല്ലാം ഏതാണ്ട് മണ്ണിനടിയിലാവാനാണ് സാധ്യതയല്ലേ?
ആ ഏകദേശം എല്ലാവരും പോയിട്ടുണ്ടാവും. രക്ഷപ്പെട്ട കുറേ പേരൊക്കെ അവിടെ ഒരു കുന്നിന്റെ മണ്ടയിൽ എവിടെയോ കുറച്ച് പേരുണ്ട്, റിസോർട്ടിന്റെ മേലെ കുറച്ച് പേരുണ്ട്. ഇതൊക്കെ ആരൊക്കെയാണ് എന്താണെന്നൊന്നും അറിയില്ല. അവരൊക്കെ കിട്ടിയാലേ അവരുടെയൊക്കെ ആരൊക്കെ പോയിന്നോ എത്ര റിലേറ്റീവ്സ് ഉണ്ടെന്നോ അല്ലെങ്കിൽ എത്ര വീടുകൾ ഉണ്ടായിരുന്നോ ഒക്കെ അറിയുള്ളൂ. എല്ലാവരും കൂടി ഒന്നിച്ച് പോയി
അതായത് ഇതിപ്പം അഥവാ ഈ മൃതദേഹങ്ങൾ കിട്ടിയാൽ പോലും അവരെ തിരിച്ചറിയാൻ ആളില്ലെന്ന അവസ്ഥയാണല്ലേ?
ആ ഇല്ല, അതാണ് അതാണ്. അവരുടെ വേറെ പുറത്തുള്ള ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചറിയാൻ പറ്റുള്ളൂ.
അതിപ്പം ആരാണെന്നോ എന്താണെന്നോ ഒരു പിടുത്തമില്ല, എത്ര പേര് പോയിട്ടുണ്ടെന്നും അറിയില്ല.
അവിടെ തന്നെ ഒരു അറിയില്ല, ഒന്നും അറിയില്ല.
ഏതാണ്ട് പറഞ്ഞു വരുമ്പോൾ 500 കുടുംബമാകുമ്പോൾ ഏതാണ്ട് 1500-ന് മേലെ ആൾക്കാരുമായി.
നല്ല കുറേ പേരായിണ്ടെന്ന് പറയുന്നു. 300 വീടോളം, 300 വീടിൽ 10 വീടെങ്ങാനും ബാക്കിയുണ്ടെന്നാണ് ഇപ്പൊ ഞാൻ ആദ്യം അറിഞ്ഞത്.
കുറച്ചാണ് എങ്ങോട്ട് പോകുന്നത്?
ഇപ്പൊ ഒരാളിപ്പോ അയാൾ പറയുന്ന, അയാളുടെ അയാൾ പറയുന്നു 100-400 വീടുണ്ടായിരുന്നു ഇവിടെ. ഒരു ടീച്ചർ പറയുന്നു, അവർ പറയുന്നു 400 വീട്, 400 പിള്ളേരുണ്ടായിരുന്നു. അതിൽ 400 പിള്ളേരിൽ അവർ കുറെ വിളിച്ചപ്പോൾ അവരൊക്കെ സേഫാണ്. അതിൽ 22 പേരെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു.
ഓ,
അപ്പൊ കുറെ പേരൊക്കെ അവിടെ ഇവിടെയൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അവിടെ ഇവിടെയൊക്കെ.
ചിലപ്പോ പലരുടെ ഫോൺ ഓഫ് ആയിരിക്കാം. എല്ലാവരും രക്ഷപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ.
അതാണ് അതാണ്. ഇതിപ്പോ അവിടെ നെറ്റ്വർക്ക് കവറേജ് കുറവുള്ളൊരു ഏരിയ ആണത്.
എല്ലാവരും രക്ഷപ്പെടട്ടെ, ആർക്കും സംഭവിക്കാതിരിക്കണമെന്ന് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ.
അതെ അതെ. എന്ത് ചെയ്യാൻ പറ്റും? എനിക്കെല്ലാം കൂടി തകർന്ന് തരിപ്പണായി, ഒന്നും കഴിക്കാനും പറ്റുന്നില്ല, എനിക്ക് ഒന്നിനും പറ്റാതെ. അപ്പൊ മോനെടുത്തിട്ട് മാറ്റി, ഞാൻ വെറുതെ എഴുന്നേറ്റ് പോർന്ന് പറഞ്ഞിട്ട് എനിക്കാണെങ്കിൽ കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മമ്മ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, പോയത് പോയതാ. അങ്ങനെ കരഞ്ഞിട്ട് ഇനി സൂക്കേട് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആവില്ല എന്നും പറഞ്ഞിട്ട് അവൻ എന്നോട് പോവാൻ പറഞ്ഞു. ഞങ്ങളെ കാര്യം നമ്മളത്ര സേഫുള്ള സ്ഥലം സേഫാണെന്ന് പറയാൻ പോലും അത് ഇയാൾ പറയുന്നതാണ്. ഒരിക്കൽ പോലും അവിടെ ഒരു ചെറിയ പുഴ ഒഴുകുന്നുണ്ട്, ഒരു ചെറിയ അരുവി പോലെ. അതിൽ ലേശം വെള്ളം കയറും എന്നല്ലാതെ ഇതുവരെ അത് നിറഞ്ഞു പോലും ഒഴുകിയിട്ട് അവരെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അതിന്ന് എത്രയോ ദൂരമുള്ള വീടുകളാണ്, എത്രയോ കിലോമീറ്റർ ഇപ്പുറമുള്ള വീടുകളാണ് ഒന്നാകെ ഒഴുകിപ്പോയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് സാധ്യതയുണ്ട്. കാരണം ഞങ്ങളിവിടെ മലയാണ്, ഞങ്ങളുടെ ഒരു ഭാഗം മൊത്തം മലയാണ്. അതെല്ലാം കൂടി ഇടിഞ്ഞു മറിഞ്ഞു വന്നാൽ ഞങ്ങളൊന്നും ഒരു പൊടി പോലും ഉണ്ടാവില്ല ഞങ്ങളൊന്നും.
നിങ്ങളിപ്പോൾ കേട്ടത് വയനാട് താമസിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകയാണ്.
അവർ തന്നെ പറയുന്ന വാക്കുകൾ ഭീതി ഉണ്ടാക്കുന്നതാണ്. നമുക്കറിയാം, ഏതാണ്ട് അവർ പറയുന്നതനുസരിച്ച് 400 കുടുംബങ്ങളിലായി 1500-ന് മേലെ ആൾക്കാർ അവിടെയുണ്ട്. ഇതിൽ എത്ര പേർ രക്ഷപ്പെട്ടിട്ടുണ്ടെന്നറിയില്ല, എത്ര പേർ മണ്ണിനടിയിൽ ഉണ്ടെന്നറിയില്ല, ഇതിലാരൊക്കെ ജീവനോടുണ്ടെന്ന് പോലും അറിയില്ല. ചാലിയാർ പുഴയിലൂടെ മൃതദേഹം ഒഴുകി നടക്കുന്ന കാഴ്ചയുണ്ടാകുന്നു. അതുപോലെ തന്നെ നാം കുറച്ചു മുന്നേ എല്ലാവരും കണ്ടതാണ് മണ്ണിനടിയിലായ ഒരു മനുഷ്യൻ തന്നെ രക്ഷപ്പെടുത്താനായി കേഴുന്ന ആ വീഡിയോ നമ്മളെല്ലാം പ്രമുഖ ചാനലിലൂടെ എല്ലാവരും കണ്ടതാണ്. തുടർന്ന് അവരെ രക്ഷപ്പെടുത്തുന്ന വീഡിയോയും നാം കണ്ടതാണ്. നമ്മളെല്ലാം ചങ്കിടിപ്പോടെ ചങ്ക് പിടഞ്ഞു നോക്കിയിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്ന അവസ്ഥ വയനാട് നിന്നുണ്ടാകുന്നു. വയനാട്ടിലെ പല മേഖലയും മണ്ണിനടിയിലാകുന്നു. രക്ഷാപ്രവർത്തനം പോലും നല്ല രീതിയിൽ നടക്കാൻ സാധിക്കാത്ത രീതിയിൽ അവരെല്ലാം കഷ്ടപ്പെടുമ്പോഴും രക്ഷാപ്രവർത്തനം എത്രമാത്രം നന്നായി നടത്തും എന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. കാരണം അവിടെ റോഡില്ല, മറ്റുള്ള വഴികളില്ല രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ. ആശുപത്രികളിൽ മൃതദേഹം നിറയുന്നു, അത് പഞ്ചായത്തിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ ഏതാണ്ട് എന്ത് പറയണമെന്നറിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. മുമ്പ് പുത്തുമലയിലൊരു ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായ സ്ഥലത്തിനടുത്താണ് ഈ മുണ്ടക്കൈ. ഇന്നലെ രാവിലെ മുതലാണ് ശക്തമായ മഴയായിരുന്നു അവിടെ. ഈ പ്രദേശങ്ങളിലെല്ലാം ശക്തമായ മഴയാണ്. ഒറ്റപ്പെട്ട മഴയിൽ നിന്നും ആളുകളെല്ലാം പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങളും ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. രക്ഷാപ്രവർത്തനത്തിനിടയിലും ചൂരൽമല ടൗണിൽ വലിയ രീതിയിലുള്ള മലവെള്ള പാച്ചിൽ വരെ ഉണ്ടാവുന്ന സാഹചര്യമുണ്ടായി. അവിടെ മണ്ണിടിച്ചുണ്ടാകുന്നു. രക്ഷാപ്രവർത്തകർ ഓടി രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. കിലോമീറ്ററോളം സ്ഥലത്ത് വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മേപ്പാടി പഞ്ചായത്തിലാണ് ഈ മുണ്ടക്കൈ, ചൂരൽമല, പുത്തുമലയൊക്കെ പ്രദേശങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശത്താണ്, അതായത് മുണ്ടക്കൈ ആയിക്കോട്ടെ, ചൂരൽമല ആയിക്കോട്ടെ, പുത്തുമല ആയിക്കോട്ടെ, ഈ പ്രദേശങ്ങളാണ് ഏതാണ്ട് മണ്ണിലടിയിലായിരിക്കുന്നത്. ഇവിടങ്ങളിൽ എത്ര കുടുംബങ്ങളുണ്ടെന്നോ, എത്ര പേർ മണ്ണിനടിയിലാണെന്നോ, എത്ര പേർ രക്ഷപ്പെട്ടെന്നോ, എത്ര പേർ വെള്ളത്തിൽ ഒലിച്ചു പോയെന്നോ അറിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. പല മൃതദേഹങ്ങളും കണ്ടെത്തുന്നത് ഏതാണ്ട് 90 കിലോമീറ്റർ അകലെ നിന്ന് കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ആലോചിക്കണം, മണ്ണിടിച്ചിന്റെ ആഘാതം എത്രത്തോളമാണ് ഉണ്ടായെന്ന്. അവിടെ ഈ Chooralmala vocational higher secondary school ചെയ്യുന്ന ഭാഗത്ത് അവിടം വരെയാണ് ഈ മണ്ണിടിച്ചുണ്ടായതായി നാട്ടുകാർ പറയുന്നത്. ചൂരൽമലയിലേക്ക് പോകുന്ന റോഡിൽ പലയിടത്തും ഗതാഗതങ്ങൾ ഇല്ലാത്ത അവസ്ഥയാണ്. മേഖലകളിൽ പലയിടത്തും ഒറ്റപ്പെട്ട അവസ്ഥ ഉണ്ടാകുന്നു. ആളുകൾ മണ്ണിലടിപ്പെട്ട് കിടക്കുന്നതായും അവിടുത്തെ നാട്ടുകാർ തന്നെ പറയുന്നു. അതുപോലെ ഒരു കുടുംബത്തിൽ വാപ്പയും ഉമ്മയും മകനുമെല്ലാം മരിച്ചു കിടക്കുന്നു, ഞാൻ മാത്രമുണ്ടെന്ന് ഒരു ചാനലിൽ വിളിച്ച് ആ വീടിനുള്ളിൽ അകപ്പെട്ട അയാൾ പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ വലിയ ശബ്ദത്തോടെ അവിടെ ഉരുൾപൊട്ടിയതിനുണ്ടായ നാശനഷ്ടം എത്രത്തോളം എന്ന് പറയാൻ പറ്റും. നാശനഷ്ടങ്ങൾ പൊക്കോട്ടെ, ജനങ്ങൾ രക്ഷപ്പെട്ടെന്ന് ഈ സമയത്ത് പറയാൻ പറ്റുന്നുള്ളൂ. കാരണം ഓരോ ജീവനും നമുക്ക് അത്രമാത്രം വിലപ്പെട്ടതാണ്. ആ ജീവനുകൾ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുമ്പോഴും ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് സത്യത്തിൽ ആർക്കും മനസ്സിലാവാത്ത സാഹചര്യമാണ്. ഇന്നലെ പുഞ്ചിരിമട്ടം മുണ്ടക്കൈ ഭാഗത്തു നിന്ന് കുറച്ച് ആളുകളൊക്കെ നേരത്തെ ഒഴിപ്പിച്ചിരുന്നു. മുണ്ടക്കൈ മലയിൽ കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചുണ്ടായ തുടർന്നാണ് ആളുകളെല്ലാം അവിടെ നിന്ന് ഒഴിപ്പിച്ചത്. ഇന്നലെ തന്നെ മുണ്ടക്കൈ പുഴയിൽ വലിയ കുത്തൊഴുക്കും മലവെള്ള പാച്ചിലൊക്കെ രൂപപ്പെട്ടിരുന്നു. വയനാട്ടിൽ ഇപ്പോഴും അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനവും ദുഷ്കരമായി തന്നെ നിലനിൽക്കുന്നു.
വട്ടമല, ചൂരൽമല, മുണ്ടക്കൈ എന്നിവിടങ്ങളിൽ നിന്ന് ദുരന്തത്തിൽപ്പെട്ടവർ എന്ന് പറയുന്നത് 12 മണിക്കൂറിന് ശേഷമാണ് സൈന്യത്തിനും ഫയർഫോഴ്സിനും പോലും എത്താൻ കഴിഞ്ഞത്. അവിടെ അവർക്ക് രക്ഷാപ്രവർത്തനത്തിനായി എത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്ന നിരവധി വീടുകൾ ഇപ്പോഴും മണ്ണിനടിയിലാണ്. മരിച്ചവരിൽ ഏതാണ്ട് 36 പേരെ മാത്രമാണ് തിരിച്ചറിയാൻ കഴിഞ്ഞത്. സൈന്യം മുണ്ടക്കയത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വീണ്ടും മഴ തുടരുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് ശക്തമായ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. മുണ്ടക്കൈയിൽ മലവെള്ളപ്പാച്ചിൽ കുടുങ്ങിക്കിടന്ന ആളുകളെ, അതായത് മണിക്കൂറുകൾക്ക് ശേഷം നാം രക്ഷപ്പെടുത്തുന്ന വീഡിയോ കണ്ടതാണ്. ഇവിടെ പല വീടുകളും തകർന്നു കിടക്കുന്നതാണ്. ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. വീണ്ടെടുക്കാൻ കഴിയാത്ത മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പറ്റാത്ത നിലയിലായിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി എത്രത്തോളമാണ് ആൾക്കാരെ തിരിച്ചറിയാൻ പറ്റുന്നോ, എത്രത്തോളം ആൾക്കാരാണ് മണ്ണിനടിയിൽ നമുക്കറിയാൻ കഴിയുന്ന സാഹചര്യമാണ്. ഏതാണ്ട് ഗ്രീൻ വാലിയിൽ മാത്രം 150ഓളം ആൾക്കാർ രക്ഷപ്പെട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ 150ഓളം പേര് മറ്റൊരു മലയിൽ തിങ്ങി നിൽക്കുന്നുണ്ട്. അതുപോലെ മുണ്ടക്കയത്ത് 250ഓളം ആൾക്കാരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് 700-ന് മേലെ ആൾക്കാരെ രക്ഷപ്പെടുത്തുമ്പോഴും 400ഓളം കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ 1500-ന് മേലെ വീടുകൾ അവിടെ ഉണ്ടാകുന്നു. 1500-ന് മേലെ ജനങ്ങൾ അവിടെ ഉണ്ടാകുന്നു. ഈ ജനങ്ങളൊക്കെ ഏത് ഭാഗത്തോട്ട് പോയെന്നറിയാൻ കഴിയാത്ത സാഹചര്യം. കാരണം രാത്രി നല്ല ഉറക്കത്തിലാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. ഈ ഉരുൾപൊട്ടലിൽ ഉറക്കമായതുകൊണ്ട് തന്നെ അപകടത്തിന്റെ ആഘാതം കൂടുകയാണ്. മരണത്തിന്റെ സംഖ്യയിലും മരണസംഖ്യയിലും ഉയർച്ചയുണ്ടാകുന്നു. മൃതദേഹങ്ങൾ ഒഴുകി നടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആലോചിക്കണം, ദുരന്തം നടന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് 90 കിലോമീറ്റർ അകലെ നിന്നും വരെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോഴും ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ നാട്ടുകാർക്കോ അതുപോലെ സർക്കാരിനോ ഒന്നും കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. തകർന്ന വീടുകളിൽ നിന്നും കെട്ടിടങ്ങളിൽ നിന്നും മൃതദേഹങ്ങൾ ഇപ്പോഴും കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. തകർന്ന വീട്ടിൽ നിന്നും ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ വരെ രക്ഷപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മുണ്ടക്കൈ ഭാഗത്തേക്ക് കൂടുതൽ രക്ഷാപ്രവർത്തകർ പോകാനായി ശ്രമിക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല. മലവെള്ളപ്പാച്ചിൽ നിരവധി വീടുകൾ ഒലിച്ചു പോയിരിക്കുന്നു. രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മരണസംഖ്യ ഇനി എത്രത്തോളം ഉയരുമെന്ന ആശങ്ക നിലനിൽക്കുന്നു. അങ്ങനെ രക്ഷാപ്രവർത്തനത്തിനായി വായുസേന ഹെലികോപ്റ്ററുകളെല്ലാം എത്തിയിട്ടുണ്ട്. വയനാടേക്ക് ഒട്ടനവധി ഹെലികോപ്റ്ററുകൾ എത്തുന്നു. ദുരന്തം നടന്നുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി അടക്കമുള്ളവർ മുഖ്യമന്ത്രി വിളിച്ച് സംസാരിക്കുന്നു. വയനാട്ടിന്റെ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം അറിയാനായി കേന്ദ്രസേന അടക്കമുള്ളവരെല്ലാം എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി, പ്രതിപക്ഷ നേതാവ്, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ തന്നെ ഈ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നു. എല്ലാ സഹായങ്ങളും എത്ര വേഗം അവിടെ നടത്തിക്കൊടുക്കണമെന്ന് പറയുന്നു. ഏതാണ്ട് 1998 ഉത്തരാഖണ്ഡിൽ ഇതുപോലൊരു മണ്ണിടിച്ചിലുണ്ടാകുന്നത്. ഒരുപക്ഷെ അത്രത്തോളം വലിയ ദുരന്തമല്ലെങ്കിൽ പോലും കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തമായി വയനാട് മാറുകയാണ്. അവിടുത്തെ ജനങ്ങൾ ഏതാണ്ട് അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യം എത്രത്തോളമാണെന്ന് അറിയില്ല. 4 ആശുപത്രികളാണ് മൃതദേഹങ്ങളെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. ഉരുൾപൊട്ടലും മലവെള്ളപ്പാച്ചിലുമായി 400-ലധികം കുടുംബങ്ങളെ ബാധിച്ചിരിക്കുന്നു. ഞാനിത് വീണ്ടും പറയുന്നത് 400-ലധികം കുടുംബങ്ങളായതുകൊണ്ടാണ്. ഈ 400-ലധികം കുടുംബങ്ങൾ അവിടെ പലയിടത്തായി ഛിന്ന ഭിന്നമായി കിടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതിൽ എത്ര പേർ രക്ഷപ്പെട്ടെന്ന് അറിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു.
ഈ പ്രാഥമിക നിഗമനം മാത്രമാണ് ഈ 400 കുടുംബങ്ങൾ എന്ന് പറയുന്നത്. വെള്ളാർമല സ്കൂൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്. സമീപകാലത്തൊന്നും കാണാത്ത തരത്തിലുള്ള ദുരന്തമാണ് വയനാട് ഉണ്ടായിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മന്ത്രിമാരായ K Rajan, OR Kelu എന്നിവർ വയനാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. Fire and rescue, civil defence, NDRF, local emergency team, അതുപോലെ തന്നെ മിലിറ്ററി, മറ്റുള്ള സംഘങ്ങളെല്ലാം കുറിച്ച് ഏതാണ്ട് 250ഓളം അംഗങ്ങൾ ഏതാണ്ട് ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം ഏർപ്പെട്ടിട്ടുണ്ട്. NDRFന്റെ കൂടുതൽ ടീമിനെ സ്ഥലത്തേക്ക് എത്തിക്കുന്നുണ്ട്. രാജ്യത്തുള്ള എല്ലാ സേനകളും ഇപ്പോൾ വയനാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അവിടങ്ങളിലെല്ലാം വലിയ തരത്തിലുള്ള രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ശുഭാപ്തി വിശ്വാസം മാത്രമേ ഉള്ളൂ. പ്രാർത്ഥനകൾ മാത്രമാണ് അവിടുത്തെ ജനങ്ങൾക്കൊന്നും സംഭവിക്കരുതെന്ന്, മരണസംഖ്യ കൂടരുതെന്ന്, എല്ലാവരെയും എത്ര വേഗം രക്ഷിക്കാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ ഈ സമയത്ത് കഴിയുന്നുള്ളൂ. അപ്പോഴും തെറ്റിദ്ധാരണ പരത്തുന്ന യാതൊന്നും വിശ്വസിക്കാതിരിക്കുക. ഞാൻ ഇപ്പോഴും പറയുന്ന ഈ സമയത്തും 83-ന് മേലെ മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നു. 400ഓളം കുടുംബങ്ങൾ വെള്ളത്തിനടിയിലാണ്, മണ്ണിനടിയിലാണ്. ഇവിടങ്ങളിൽ മൃതദേഹങ്ങൾ ഒഴുങ്ങി നടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. 1500ഓളം ആൾക്കാരാണ് മണ്ണിനടിയിൽ എന്ന് പറയപ്പെടുന്നു. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. പക്ഷേ അവിടുത്തെ ജനങ്ങൾ പറയുന്നതനുസരിച്ച് 400ഓളം കുടുംബം മണ്ണിനടിയിലാണെന്ന്, 400ഓളം വീടുകൾ മണ്ണിനടിയിലാണെന്ന് പറയുമ്പോൾ അത്രത്തോളം ജനങ്ങൾ അവിടെ ഉണ്ടാകുന്നു. ഇതിന്റെ മരണസംഖ്യ എത്രത്തോളം ഉണ്ടാകുന്നു പറയാൻ കഴിയുന്നില്ല. നിരവധി വാഹനങ്ങൾ ഒഴുക്കിൽപ്പെട്ടു പോയിട്ടുണ്ട്. ചൂരൽമലയിലെ പാലം തന്നെ തകർന്നു പോയിരിക്കുന്നു. മുണ്ടക്കൈ, അട്ടമല പ്രദേശങ്ങളാണ് ഈ പ്രധാനമായി പാലം തകർന്നത്. അപകടത്തിന്റെ വ്യാപ്തി ഇനിയും പൂർണ്ണമായി വ്യക്തമാകാത്ത സാഹചര്യം ഉണ്ടാകുന്നു. രക്ഷാപ്രവർത്തനത്തിനായി ഹെലികോപ്റ്റർ സഹായം തേടിയിട്ട് ഹെലികോപ്റ്ററിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. ദുരന്തത്തെ തുടർന്ന് കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്കുള്ള KSRTC സർവീസുകളെല്ലാം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു. അവിടങ്ങളിലെ യാത്ര കഴിവതും ഒഴിവാക്കുക. ഒപ്പം തന്നെ ഒരു കാര്യം എടുത്തു പറയുന്നു, ഡിസാസ്റ്റർ ടൂറിസത്തിനായി പോകുന്ന കുറെ ആൾക്കാരുണ്ട്. അതായത് ദുരന്ത മേഖല കാണാനായി പോകുന്ന കുറെ പാഴ് ജന്മങ്ങളുണ്ട്. ദയവ് ചെയ്ത് അങ്ങോട്ടേക്ക് പോകാതിരിക്കുക. രക്ഷാപ്രവർത്തനത്തിന് തടസ്സം നിൽക്കാതിരിക്കുക. അവിടെ എത്രയും നന്നായി വളരെ വേഗത്തിൽ രക്ഷാപ്രവർത്തനം ശക്തമായി നടക്കട്ടെ. ഓരോ ജീവനുകളും രക്ഷപ്പെടട്ടെ. ഒരാൾ പോലും മരണത്തിന് കീഴടങ്ങാതിരിക്കട്ടെ. എല്ലാവരും രക്ഷപ്പെട്ട് വീണ്ടും വയനാട് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തട്ടെ എന്ന് മാത്രമേ ഈ സമയത്ത് പ്രാർത്ഥിക്കാൻ കഴിയുകയുള്ളൂ.